ബോളിവുഡിനെ പോലും അസൂയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ വർഷത്തെ ആദ്യ പകുതിയിലെ മലയാള സിനിമയുടെ വളർച്ച. മലയാള സിനിമയെ സംബന്ധിച്ച് സുവർണ കാലഘട്ടത്തിലൂടെയായിരുന്നു യാത്ര. മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ഗുരുവായൂർ അമ്പലനടയിൽ വരെ തിയേറ്ററിലും ഒ ടി ടിയിലും ഒരുപോലെ തിളങ്ങിയിരുന്നു. കോളിവുഡിന്റെ തകർച്ചാഘട്ടത്തിൽ പോലും തമിഴകത്തെ തിയേറ്ററുകൾക്കും മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും ആശ്വാസം പകർന്നിരുന്നു. എന്നാൽ അസൂയവാഹകമായ മലയാള സിനിമയുടെ ആ വളർച്ച നിലച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ആദ്യ അഞ്ചു മാസം സുവർണ കാലഘട്ടമായിരുന്നെങ്കിൽ ജൂൺ ജൂലൈ മുതൽ ഇങ്ങോട്ട് മലയാള സിനിമകൾ പരാജയത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഓഗസ്റ്റ് പത്തൊമ്പതിന് hemacommitteereport പുറത്തെത്തിയതോടെ മലയാള സിനിമയുടെ സീൻ തന്നെ മാറിപ്പോയിരിക്കുകയാണ്. ഇന്നലെ വരെ, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പത് വരെ നൂറ്റമ്പത്തൊന്ന് മലയാള സിനിമകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇവയിൽ മികച്ച വിജയം നേടിയത് ഒൻപതോളം സിനിമകൾ മാത്രമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. പിന്നാലെ പൃഥ്വിരാജ് ബ്ലസ്സി ചിത്രം ആടുജീവിതം, ഫഹദ് ഫാസിലിന്റെ ആവേശം, പ്രേമലു, ഗുരുവായൂരമ്പല നടയിൽ, ഭ്രമയുഗം എന്നീ സിനിമകളും ഗംഭീര വിജയം നേടിയിട്ടുണ്ട്. ടർബോ, എബ്രഹാം ഓസ്ലർ എന്നീ സിനിമകളും വിജയം നേടി. എന്നാൽ ആദ്യ അഞ്ച് മാസങ്ങളിലേതുപോലെ പിന്നീട് വിജയം ആവർത്തിച്ചില്ല. മാത്രമല്ല, രണ്ടാം ക്വാർട്ടറിൽ വലിയ പരാജയങ്ങളും എത്തി. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ പുറത്തിറങ്ങിയ മൊത്തം സിനിമകളുടെ കളക്ഷൻ കൂട്ടിയാലും ആദ്യ നാല് മാസം നേടിയതിന്റെ മൂന്നിലൊന്ന് പോലും വരില്ല. പുതിയ സിനിമകൾ പരാജയപ്പെട്ടിടത്ത് പഴയ രണ്ട് സിനിമകൾ റീമാസ്റ്റർ ചെയ്തിറക്കി പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നീ രണ്ട് സിനിമകൾക്കും അത്യാവശ്യം പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാനായി. ഇതിനിടെ തെലുങ്കിൽ നിന്നെത്തിയ കൽക്കി കേരളത്തിൽ നിന്ന് മാത്രം മുപ്പത് കോടി രൂപ കളക്ഷൻ നേടി. തമിഴ് ചിത്രം മഹാരാജ എട്ട് കോടിയും നേടി. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇതുവരെ പുറത്തിറങ്ങിയ മിക്ക സിനിമകൾക്കും തിയേറ്ററിൽ അധികകാലം പിടിച്ചു നിൽക്കാനായിട്ടില്ല. ഓഗസ്റ്റ് പത്തൊമ്പതിന് hemacommitteereport പുറത്തു വന്നതോടെ മലയാള സിനിമ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ഒരു റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ രൂപം കൊണ്ട വിമൻ ഇൻ സിനിമ കളക്റ്റീവ് മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയെ തുടർന്നാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. വർഷങ്ങൾക്ക് ശേഷമാണ് hemacommitteereport പുറത്തു വന്നത്. ഇതോടെ പല നടിമാരും തങ്ങൾ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തുന്നുണ്ട്. നിലവിൽ ഇരുപതോളം പേർക്കെതിരെ വെളിപ്പെടുത്തലുകൾ എത്തിയിട്ടുണ്ട്. സംവിധായകൻ രഞ്ജിത്ത്, സിദ്ദിഖ്, jayasurya, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, mukesh എന്നിവർക്കെതിരെ നിലവിൽ കേസെടുത്തു കഴിഞ്ഞു. സംവിധായകൻ Sajin Babu, V A Sreekumar, production controller, casting director, assistant director തുടങ്ങി നിരവധി പേർക്കെതിരെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലൈംഗികാരോപണങ്ങളും കേസുകളും സൃഷ്ടിച്ച പ്രതിച്ഛായ നഷ്ടം ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകളെയും ബാധിച്ചേക്കുമെന്ന് തന്നെയാണ് നിഗമനം. സിനിമാക്കാരോടുള്ള മലയാളികളുടെ മൃദു സമീപനത്തിന് hemacommitteereport പുറത്തു വന്നതോടെ മാറ്റം വന്നിട്ടുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി നാല് ഓണച്ചിത്രങ്ങളാണ് ഇനി റിലീസിന് ഒരുങ്ങുന്നത്. വിജയ് ചിത്രം the got September അഞ്ചിന് തിയേറ്ററുകളിലെത്തും. പിന്നാലെ ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസിന്റെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം, ഒമർ ലുലു സംവിധാനം ചെയ്ത് റഹ്മാൻ പ്രധാന വേഷത്തിലെത്തുന്ന ബാഡ് ബോയ്സ് എന്നിവയാണ് ഇനി റിലീസിന് ഒരുങ്ങുന്നത്.
മലയാളി പ്രേക്ഷകർ ഇനി തിയേറ്ററിൽ കയറുമോ, അതോ മലയാളത്തിന്റെ ബോക്സ് ഓഫീസിൽ ഇനിയും ഇടിയുമോ എന്ന ആശങ്കയിലാണ് നിർമ്മാതാക്കൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.